ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആനന്ദ് വന്ന് പറയുന്നുണ്ട് ശ്രീകലയെ മുന്നിൽ കാണുമ്പോൾ തന്നെ, ആഹാ ഇതായിരുന്നു ശ്രീകലാൻ്റെ യഥാർത്ഥ രൂപം, അത് ശരി, എവിടെ ബിസിനസ് മാഗ്നറ്റ് ഉദയഭാനു. അപ്പോഴാണ് ഉദയഭാനു ഫോണൊക്കെ സം വിളിച്ച് വലിയ ഗമയിൽ, ആ മലേഷ്യയിൽ നിന്നാണുള്ള കോളാണ്, നിങ്ങൾ എത്രയും വേഗം ഇതൊക്കെ എത്തിക്കണം, ഇനി താമസിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വലിയ ഗമയിൽ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. താഴെ വരുന്നതും ഒരൊറ്റ തുമ്മൽ അങ്ങോട്ട് വരുക. തുമ്മി കഴിയണതും തലയിലിരിക്കുന്ന വിഗ് തെറിച്ച് വീണ് പോവാണ്. അത് കാണുമ്പോൾ തന്നെ ശ്രീകല ആകെ നാണം കെട്ടുപോയി. അതുപോലെ തന്നെ നമ്മളെ ദേവിയും, ഇവരൊന്നും കാര്യം അറിഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഇതൊക്കെ കണ്ട് ഒരു വല്ലാത്തൊരു പുച്ഛ ചിരിയോടുകൂടി നമ്മുടെ ആനന്ദ് നിൽക്കുക കേട്ടോ. എന്നിട്ട് അയാളത് പതിയെ കുനിഞ്ഞ് എടുക്കാൻ പോവാണ് ആ വിഗ്. അപ്പോൾ ആ സമയത്ത് ആനന്ദ് പതുക്കെ അങ്ങോട്ട് നടന്ന് ചെല്ലണുണ്ട് കേട്ടോ. ചെന്നിട്ട് ആ ഒരു വിഗ് എടുത്ത് കയ്യിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാണ്. അല്ല ഇതെന്താ ഇത് വിഗോ എന്നൊക്കെ ചോദിച്ചു. എന്തേ അങ്കിൾ എന്തേ ഇവിടെ ഭയങ്കര പ്രകടനമായിരുന്നല്ലോ മേളിയും താഴേക്ക് ഇറങ്ങുന്നു. പ്രകടനോ? എന്തൊക്കെയാണ് നീ പറയുന്നത്? മോനെന്താ ഒരു മാനസിക പ്രശ്നമുള്ളതുപോലെ സംസാരിക്കുന്നത്? ആഹാ അല്ല മാനസിക പ്രശ്നം അല്ല, എനിക്ക് അങ്കിളുടെ പ്രകടനമൊക്കെ കഴിഞ്ഞെങ്കിലേ ഇനി എൻ്റെ കുറച്ച് പ്രകടനങ്ങളുണ്ട്, അതും അങ്കിളിനും ആന്റിക്കൊക്കെ കാണണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണതേ. എന്താ കാണണ്ടേന്നാ? ആ ഭയങ്കര ദേഷ്യത്തോടെ അങ്ങ് ചോദിക്കുകയാണ്. വീണ്ടും അയാൾ ചോദിക്കണം, എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്താ മോനെ എന്താ കാര്യം? മോനൊന്നും വീണ്ടും വിഷമിക്കണ്ട, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ അങ്കിള് പരിഹരിച്ചു തരും. പരിഹരിച്ചു തരുമോ? തരാമെന്ന് പറഞ്ഞില്ലേ. പിന്നെ എല്ലായിടത്തും എനിക്ക് എന്തോരം പിടിയുണ്ടെന്ന് മോൻ അങ്കിൾ അങ്കിളിന് പിടിയുണ്ടെന്നുള്ള മോനറിയാലോ. അതുകൊണ്ട് എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും ഞാൻ സഹായിക്കാമെന്ന് പറയാട്ടോ. പക്ഷേ നിങ്ങളെ നിങ്ങളെ ഞാൻ സഹ സമ്മതിച്ചിരിക്കുന്നു. ഇത്രയൊക്കെ സംഭവിച്ചു, എൻ്റെ മുന്നിൽ വെച്ച് ഒരു വിഗ് പോലും തെറിച്ചു പോയിരിക്കണു, എന്നിട്ടും വീണെടുത്ത് കിടന്ന് ഉരുളുന്നത് കണ്ടില്ലേ. പക്ഷെ രണ്ടുപേരും കൊള്ളാം, ഞാൻ വിചാരിച്ചതിനേക്കാളും അപ്പുറത്തെ ഫ്രോഡുകളാണല്ലോ. ഫ്രോഡോ? നീ എന്താ പറയണത് മോനെ? കാര്യം നീ എൻ്റെ മരുമോനൊക്കെ തന്നെയാണ്, പക്ഷേ ഒരു വിഗ് തെറിച്ചു പോയെന്നും പറഞ്ഞുകൊണ്ട് അമ്മായിയപ്പനെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ഫ്രോഡെന്നൊക്കെ വിളിക്കുന്നത് വളരെ നാണക്കേടല്ലേ. ഇങ്ങനെയുള്ള ഇങ്ങനെയാണോ ബാലൻ നിങ്ങളെയൊക്കെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഇതാണോ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അന്തസ്സ്? ഇതാണോ കൾച്ചർ ആണോന്ന് ചോദിക്കാട്ടോ വീണ്ടും ആനന്ദിന് മുമ്പിൽ. ആ ആനന്ദിനാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ വേണ്ടി തിരിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളൊരു മനുഷ്യനാണോ? ഏ എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്തൊക്കെയാണ് എന്നോട് നീ പറയുന്നത്? നിങ്ങളെ വീടോ? ഇത് നിങ്ങളെ വീടാണോ? അപ്പോൾ വീണ്ടും യു ശ്രീകല അങ്ങ് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. ദേവിക്കാണെങ്കിലും ആകെ വിഷമം. അപ്പോൾ ഇയാൾ ഓടിച്ചെന്ന് ശ്രീകലയോട് ചോദിക്കുക, ശ്രീകലെ ഈ മോൻ എന്തൊക്കെയാ പറയുന്നത്? ഇത് നമ്മുടെ വീടാണെന്ന് മോനൊരു സംശയം. മോനെ ഇതൊക്കെ വെറും ചെറുത്, ഇതിലും വലിയ ബംഗ്ലാവ് അങ്ങ് ഊട്ടിയിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ദേ മിണ്ടാതിരുന്നോളാം. ഊട്ടിയിൽ ബംഗ്ലാവ് പോലും, ഊട്ടിയിൽ ബംഗ്ലാവ്. നേരെ ചൊവ്വേ ഈ വീടിൻ്റെ കാശ് കൊടുക്കാൻ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ പൈസ എന്തെങ്കിലും ഉണ്ടോ പറ. അപ്പോഴത്തേക്കിനുമാണ് ഉദയഭാനുവിനൊരു വല്ലാത്ത ടെൻഷൻ ആവുക കേട്ടോ. എന്തോ അറിഞ്ഞിട്ടാണോ? എന്നിട്ട് പതിയെ ദേവി തിരിഞ്ഞ് നോക്കുക കേട്ടോ. ഉടനെ ആനന്ദ് പറയാ, ദേവിയൊന്നും നിങ്ങൾ നോക്കണ്ട, അവളെല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും കാണിച്ച ചതിയല്ല, എന്നെ എൻ്റെ അച്ഛനെയും കുടുംബത്തെ എല്ലാവരും ഒരുമിച്ച് ചതിക്കായിരുന്നു. അയ്യോ മോനെ ആനന്ദ്, നീ വിചാരിക്കണ പോലെ ഒന്നും അല്ല കാര്യങ്ങൾ, നീ ഒന്ന് മിണ്ടാതിരി. മിണ്ടിപ്പോവരുത് നിങ്ങൾ, ഒരൊറ്റ അക്ഷരം നിങ്ങൾ മിണ്ടരുത്. എനിക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്.
നിങ്ങളെ അന്ന് എൻ്റെ അച്ഛനെ അമ്പലത്തിൽ വെച്ച് യാദൃശ്ചികമായി കണ്ടതൊന്നുമല്ല, എല്ലാം നിങ്ങളുടെ പ്ലാനായിരുന്നു. എനിക്കിപ്പോഴാണ് അതൊക്കെ മനസ്സിലാവുന്നത്. പത്താം ക്ലാസ് വരെ മാത്രം പഠിച്ചൊരു പെണ്ണ് എം എ കാരിയാന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ തലയിൽ കെട്ടിവെക്കായിരുന്നു അല്ലേ നിങ്ങൾ? അപ്പം തന്നെ അയാൾ ആകെ വിറച്ചു തുടങ്ങി കേട്ടോ. നിങ്ങൾ എന്തൊക്കെ കള്ളങ്ങളാണ് നിങ്ങൾ പറഞ്ഞു തുടങ്ങിയത്. എൻ്റെ അച്ഛൻ നിങ്ങളെ കണ്ണടച്ച് വിശ്വസിച്ചു. പാവം എൻ്റെ അച്ഛനെ ഉദയഭാനു സാറെന്ന് പറഞ്ഞാൽ നൂറ് നാവായിരുന്നു, അറിയാമോ? ഇപ്പോഴും അദ്ദേഹത്തിന് അറിയില്ല. അതേപോലത്തെ പാവമായ അയാളെ നിങ്ങൾ എത്ര വിദഗ്ധമായിട്ടാണ് എൻ്റെ അച്ഛനെ പറ്റിച്ചത് അല്ലേ? നിങ്ങളെ അന്ന് വഴിതെറ്റിയിട്ട് കൃഷ്ണമംഗലത്ത് പോയില്ലേ? എന്നിട്ട് അത് പിടിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ എന്താ ഞങ്ങളോട് പറഞ്ഞത്? ദേവിയുടെ ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കാൻ പോയതാണെന്ന്. നിങ്ങളന്ന് രാത്രി എന്തിനാ വന്നത്? അയ്യോ മോനെ, ഞങ്ങളത് അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല. എന്തുദ്ദേശിച്ചല്ലെന്ന്? നിങ്ങളെ അന്ന് എന്തോ അവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകാനാ വന്നത്. ഇല്ലെന്നേ, ഇല്ല, ഞാനങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഉടനെ ശ്രീകല പറയുന്നുണ്ട്, മോനെ അന്നത്തെ രാത്രി അവൾക്കൊരു ബർത്ത്ഡേ സെറ്റ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. അല്ല, നിങ്ങൾ മിണ്ടിപ്പോവരുത്, എനിക്കിപ്പോൾ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾ എൻ്റെ കുടുംബത്തിൽ കയറി എന്തോ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ബഹുമാനം കൊണ്ടാണ് ഞാൻ പലതും സഹിച്ചത്, പലതും കണ്ടില്ലെന്ന് നടിച്ചത്. മനസ്സിലായോ? ഇനി എനിക്കതിൻ്റെ ഒരു ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ ദേവിയൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആനന്ദ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ എൻ്റെ മുന്നിൽ വലിയ കോടീശ്വരനാണെന്ന് പറഞ്ഞ് ആടി തിമിർത്തു. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ പണം മോഹിച്ചിട്ടൊന്നുമല്ല നിങ്ങളുടെ മകളെ ഞാൻ കല്യാണം കഴിച്ചത്. മനസ്സിലായോ? ഇനി ഒരുപക്ഷെ നിങ്ങൾക്കൊന്നും ഇല്ല, നിങ്ങൾ ദരിദ്രവാസിയാണ് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ അവളെ കല്യാണം കഴിക്കുമായിരുന്നു. കാരണം അവളെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടാണ് കല്യാണം കഴിച്ചത്, പണം കണ്ടിട്ടോ സ്വത്ത് കണ്ടിട്ടോ അല്ല. അവളെ ആദ്യമായി കണ്ട ആ നിമിഷം മുതൽ എൻ്റെ മനസ്സിൽ കയറി കൂടിയതാണ് അവളെ എനിക്ക് കല്യാണം കഴിക്കണമെന്ന്. എനിക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ്. മനസ്സിലായോ? എന്തിനായിരുന്നു ഈ കള്ളത്തരം അത്രയും നിങ്ങൾ പറഞ്ഞുണ്ടാക്കിയത്? അപ്പോൾ ദേവിക്ക് അപ്പം തന്നെ ഭയങ്കരമായിട്ട് മനസ്സ് സങ്കടപ്പെട്ട് ദേവി അവിടെ നിന്ന് കരയാട്ടോ. കാരണം ആ ദേവിയോടുള്ള ആ ഇഷ്ടം ആനന്ദ് വീണ്ടും തുറന്നു പറയാ, പണത്തിന് മോഹിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ദേവി അതുപോലെ ശ്രീകലയും അയാളും കൂടെ അങ്ങ് നാണം കെട്ട് പോവാട്ടോ. എന്നിട്ട് വീണ്ടും ആനന്ദ് പറയുന്നുണ്ട്, ഇതെല്ലാം നിങ്ങൾ മാത്രമാണ് ഒപ്പിച്ചത്. നിങ്ങളുടെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളിതെല്ലാം ഉണ്ടാക്കി വെച്ചത്. കള്ളത്തരത്തിൻ്റെ അങ്ങ് അറ്റം, കള്ളികളും കള്ളന്മാരും. എന്നിട്ട് എത്രയും പറയുമ്പോൾ നമ്മുടെ ആനന്ദ് വീണ്ടും പറയാം, എൻ്റെ അച്ഛനോട് തൽക്കാലം ഞാൻ ഒന്നും പറയാൻ പോകുന്നില്ല. അതെന്താണെന്നറിയോ, നിങ്ങളുടെ അടുത്തുള്ള സ്നേഹമോ ഔദാര്യമോ ഒന്നുമല്ല. പക്ഷേ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ തകർന്നു പോകും. അത് പാടില്ല, എൻ്റെ അച്ഛൻ വേദനിക്കാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇതൊന്നും വീട്ടിൽ പറയാത്തത്, അച്ഛനോട് ഞാൻ പറയാത്തത് എന്നും പറഞ്ഞിട്ട് നേരെ ദേവിയുടെ അടുത്തേക്ക് ചെല്ലാട്ടോ. ദേവിയുടെ കൈ പിടിച്ച് വലിച്ച് നേരെ ആ ശ്രീകല നിൽക്കുന്ന ഭാഗത്തേക്ക് ഒരൊറ്റ തള്ളിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദേവി ചെന്ന ആ ഡൈനിങ് ടേബിളിൻ്റെ കസേരയിലേക്ക് മറിഞ്ഞങ്ങ് വീഴാട്ടോ. ദാ നിങ്ങളുടെ മകള്, നിങ്ങളുടെ മകളെ ഞാൻ തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഇനി അവളെൻ്റെ കൂടെ ഇല്ല. അവളും ഞാനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാനിവിടെ ഉപേക്ഷിച്ച് ഇവിടുന്ന് ഇറങ്ങാമെന്ന് പറയാട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ദേവമംഗലത്തെ ആനന്ദിന് ഇനി ഈ വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നും പറഞ്ഞ് ആനന്ദ് അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം തന്നെ ദേവിയും ശ്രീകലയും ഭയങ്കരമായിട്ട് ടെൻഷനാവും കേട്ടോ. അങ്ങനെ ഓടി വന്നിട്ട് ശ്രീകലയും ഉദയഭാനും കൂടെ ആനന്ദിൻ്റെ കയ്യിൽ കയറി അങ്ങ് പിടിക്കുക. മോനെ പോവല്ലേ പോവല്ലേ മോനെ, ഞങ്ങൾ പറയുന്നത് കേൾക്ക് മോനെ എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദ് ഒരു നോട്ടം അങ്ങോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരെയും രണ്ടുപേരും അങ്ങ് ദഹിച്ചു പോകുന്നുണ്ട്. ആ പിടിച്ച കൈ അതുപോലെ അങ്ങ് വിടുകയാണ്. എന്നിട്ട് ദേവിയും അന്തം വിട്ടുപോയി ആനന്ദിൻ്റെ ആ ദേഷ്യം. അപ്പം തന്നെ ആനന്ദ് പറയാം, ഒരു കാര്യം കൂടെ ഞാൻ പറയാം, നിങ്ങൾക്ക് ഒരു മകളൂടെ ഉണ്ടല്ലോ വിദ്യ, ദേവിയുടെ അനിയത്തി. അവളെ ഒരു കുടുംബത്തിലേക്ക് കെട്ടിച്ചയക്കാനേ ഇതുപോലൊരു നാറിയ നാണം കെട്ട കളി കളിക്കരുത്. എന്നെപ്പോലെ ഒരുത്തനെയും കൂടി ഇതുപോലെ പൊട്ടനാക്കരുത്, ചതിക്കരുത്, ഇത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. ദേവി പുറകേ ചെല്ലുന്നുണ്ട്. ആനന്ദേട്ടാ പോവല്ലേ ആനന്ദേട്ടാ പ്ലീസ് എന്ന് പറഞ്ഞ് ആ സിറ്റ് ഔട്ടിലേക്ക് വന്നിരിക്കുന്ന ആനന്ദിനെ പിടിച്ച് നിർത്താണ്. ആനന്ദേട്ടാ എന്നെ ഇവിടെ നിന്ന് ഉപേക്ഷിച്ച് പോവാണോ ആനന്ദേട്ടാ, പോവല്ലേ പോവല്ലേ ആനന്ദേട്ടാ. അപ്പോൾ ആനന്ദ് പറയാ, ദേവി എനിക്ക് നിന്നെ പഴയ ആ ഒരു ദേവിയായിട്ട് എനിക്ക് നിന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇല്ല ഇല്ല അങ്ങനെ പറയല്ലേ അങ്ങനെ പറയല്ല ആനന്ദേട്ടാ, എന്നെ വിട്ടിട്ട് പോകരുത്. ഇല്ല എനിക്ക് നിന്നെ ആ പഴയ പോലെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കാരണം നീ എന്നെ ചതിച്ചു, അത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ആനന്ദേട്ടാ പ്ലീസ് എന്നെ വിട്ടിട്ട് പോവല്ലേ, എന്നെ കൊണ്ടുപോ. വേണമെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ആനന്ദേട്ടൻ തുറന്ന് പറഞ്ഞില്ലേ, വേണമെങ്കിൽ എനിക്ക് പറയാതിരിക്കായിരുന്നു, പിന്നെ വീണ്ടും വീണ്ടും കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ച് നിൽക്കായിരുന്നു. പക്ഷേ ഇനിയെങ്കിലും ആനന്ദേട്ടൻ എല്ലാം അറിയണമെന്ന് പറഞ്ഞ് ഞാൻ തുറന്ന് പറഞ്ഞില്ലേ. പക്ഷേ അതൊക്കെ ഞാൻ ഇനിയും കള്ളത്തരം കാണിക്കണ്ട, കാണിക്കാൻ എനിക്ക് പറ്റില്ല. ആനന്ദേട്ടൻ എന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതെല്ലാം തുറന്ന് പറഞ്ഞത് ആനന്ദേട്ടാന്ന് പറഞ്ഞ് ആനന്ദിൻ്റെ കവിളിലൊക്കെ പിടിക്കുന്നത് വലിക്കുന്നുണ്ട്. ആനന്ദാണെങ്കിൽ തകർന്ന് നിൽക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ കാല് പിടിക്കാണ്ട ആനന്ദേട്ടൻ എന്നെ വിട്ടു പോവല്ലേ പോവല്ലേ എന്ന് പറയാട്ടോ. പക്ഷെ ആനന്ദ് കുറേ സമയം നോക്കുന്നുണ്ട്, എന്നാലും മനസ്സങ്ങോട്ട് പറ്റുന്നില്ല. ദേവിയോട് സ്നേഹമുണ്ട്, പക്ഷേ ഈ ഒരു സ്റ്റേജിൽ ആനന്ദിന് എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. വീണ്ടും ദേവി പറയാ, ദേവി എൻ്റെ കൈ വിട്, ഇല്ല എന്നെ കൊണ്ടുപോകാൻ പോകാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ദേവി ആ കാല് പിടിക്കാട്ടോ, അവിടെ കുനിഞ്ഞിരുന്ന് ഞാൻ കാല് പിടിക്കാന്ന്. അപ്പോൾ ആനന്ദ് അങ്ങ് മാറിക്കൊടുക്കുവാണ്. അതും കൂടെ കാണുമ്പോൾ ദേവിക്ക് വീണ്ടും സങ്കടം പൊട്ടി. കുറേ കാല് പിടിക്കുന്നുണ്ട്, എന്നെ വിട്ട് പോവല്ലേ എന്നെ വിട്ട് പോവല്ലേ, എന്നെ കൂടെ കൊണ്ടുപോ ആനന്ദേട്ടാന്ന്. അപ്പോൾ ഉദയഭാനും ശ്രീകലയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷേ കാല് പിടിക്കാൻ തയ്യാറായി കുനിഞ്ഞിരിക്കുന്ന ദേവിയെ നമ്മുടെ ആനന്ദ് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവിക്ക് ഒരു മനസ്സിലൊരു ചിരി, ബാക്കി അച്ഛനും അമ്മയും നിന്ന് ചിരിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ തന്നെ ചിലപ്പോൾ കൊണ്ടുപോവാം, മനസ്സ് മാറി ആനന്ദിൻ്റെ. പക്ഷേ ആനന്ദ് പറയുന്നുണ്ട്, ദേവി എനിക്ക് നിന്നോട് ഒരു വിരോധവും ഇല്ല. പക്ഷേ ഉദയഭാനുവിനെ ശ്രീകലയും ഒന്ന് ചെറിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതുപോലൊരു അച്ഛൻ്റെ അമ്മയുടെ മകളായി ജനിച്ചു പോയത് നിൻ്റെ തെറ്റല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് നിന്നോട് വിരോധമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കണം, നിന്നെ ഇനി എനിക്കൊരിക്കലും പഴയ പോലെ എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല, അതുമാത്രമേ ഉള്ളൂ. കാരണം നീ എന്നെ ചതിച്ചില്ലേ, എൻ്റെ മനസ്സ് മുഴുവനും ഇപ്പോൾ നീ എന്നെ പറ്റിച്ചു, ഞാൻ വഞ്ചിക്കപ്പെട്ടു, അങ്ങനെ ഒരു ചിന്തയാണ്. അതുകൊണ്ട് നിന്നോട് എനിക്ക് സ്നേഹമില്ല ഇപ്പോൾ, അതുപോലെ സ്നേഹിക്കാനും പറ്റില്ല, നിന്നെ എനിക്ക് വിശ്വസിക്കാനും കഴിയുന്നില്ല. എന്നോടുള്ള വിശ്വാസം, നിന്നോടത്തുള്ള എല്ലാ വിശ്വാസവും എനിക്ക് നഷ്ടപ്പെട്ടു. പിന്നെ നിന്നെ നീ അടുത്ത് നിൽക്കുമ്പോഴേ എനിക്ക് സ്നേഹമല്ല തോന്നുന്നത്, പിന്നെ എനിക്ക് സന്തോഷവും തോന്നുന്നില്ല. പിന്നെ ചതിക്കപ്പെട്ടവൻ്റെ ഉള്ളിലെ ഒരു അമർഷവും വേദനയും ഒക്കെയാണിപ്പോൾ. ഇപ്പോൾ നിന്നെ കാണുമ്പോൾ അത് മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ എന്നൊക്കെ പറയുമ്പോൾ ദേവി അന്തം വിട്ട് പോവാട്ടോ. എന്നിട്ട് വീണ്ടും ആനന്ദ് പറയാണ്, ഈ വിശ്വാസം എന്ന് പറയുന്നത് ഒരിക്കൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കിട്ടില്ല ദേവി, അതാ ഇപ്പം. അപ്പോൾ ദേവി വീണ്ടും തകർന്നു പോയിട്ടോ, ഇനി ഒരിക്കലും ആനന്ദിനെ മാറ്റാൻ പറ്റില്ലേ. അയ്യോ, വീണ്ടും വീണ്ടും ദേവി പേടിച്ച് നിൽക്കുകയാണ്. അവസാനമായിട്ട് ആനന്ദ് പറയാ, എനിക്ക് നിന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, ഇനി ഒരിക്കലും ആ വിശ്വാസം എനിക്ക് തിരിച്ചു കിട്ടില്ല ദേവി എന്ന് പറയുമ്പോൾ അതോടുകൂടി ആ ഉദയഭാനും ശ്രീകലയും കൂടെ അന്ന് വിട്ടു പോയി കേട്ടോ. പിന്നെ ദേവിയും ആകെ തകർന്നു പോയി. ഇനി ആനന്ദിനോട് ഒരു വാക്ക് മിണ്ടിയിട്ട് കാര്യമില്ല. അങ്ങനെ ആനന്ദ് ആ പടി കടന്ന് ഇറങ്ങി പോവാണ്. പക്ഷേ ദേവി അവിടെ നിന്നും കൊണ്ട് പൊട്ടിക്കരയാണ്. പുറകെ ഒരുപാട് വിളിക്കുന്നുണ്ട് ആനന്ദേട്ടാ പോവരുന്നു. പക്ഷേ ആനന്ദ് ആ ബൈക്കിൽ കയറി നിൽക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് ദേവി തലകറങ്ങി വീഴാണ്. ആ ഉദയഭാനുടെ ദേഹത്തേക്ക് ചാരി വീഴുക. അങ്ങനെ മോളെ ദേവി ദേവി എന്ന് അവർ കിടന്ന് വിളിക്കുകയാണ്. അപ്പോൾ തന്നെ ആനന്ദ് ഒന്ന് തിരിഞ്ഞു നോക്കണോ, അയ്യോ അവിടെ എന്താ സംഭവിച്ചതെന്ന്. തിരിഞ്ഞു നോക്കുമ്പോൾ ദേവി തല കറങ്ങി ഇങ്ങനെ വീണ് കിടക്കുകയാണ് അവരുടെ ദേഹത്തേക്ക്. പക്ഷെ കുറച്ചു നേരം നോക്കുകയാണ്, ആനന്ദിന് സങ്കടമുണ്ട്, എന്നാലും ഒരു സ്നേഹം ഉള്ളിൽ വരാത്തത് കൊണ്ട് അങ്ങോട്ട് പോകാൻ തോന്നണില്ല കേട്ടോ. ബൈക്ക് കൊടുത്തും കൊണ്ട് ഒന്നുകൂടെ ദേവിയെ നോക്കിയിട്ട് തിരിച്ചു പോവാണ്. ആ പോകുന്ന വഴി മുഴുവനും ദേവിയെ തുടക്കത്തിൽ കാണുന്നതും കല്യാണം കഴിക്കുന്നതും സ്നേഹം, ആ സ്നേഹത്തോടു കൂടിയുള്ള അതെല്ലാം ആനന്ദ് ഓർക്കണം കേട്ടോ. ഓർത്തോർത്ത് പോവാണ്. കുറേ ദൂരം ചെല്ലാണ്, എവിടെ എന്താ ഏതാന്നൊന്നും അറിയാണ്ട് വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ ബാലൻ നമ്മുടെ ഒരിടത്ത് പോയിരുന്ന, ഒരു ബീച്ചിൽ പോയിരുന്ന് ആലോചിക്കുകയാണ്, എന്താ എന്നാലും ഇത്ര അതിവിദഗ്ധമായിട്ട് അച്ഛനും അമ്മയും മോളും കുടുംബം മൊത്തം ഞങ്ങളെ ചതിച്ചല്ലോ. ഈശ്വര, ആര്യൻ അന്ന് പറഞ്ഞതാണ് എന്നോട്, എന്തായാലും അച്ഛാ ഇത് ശരിയല്ല, ഉദയഭാനു അങ്കിള് അത്ര ആളത്ര ശരിയല്ല എന്ന്. എന്നിട്ടും ഞാൻ അവനോടുള്ള വാശിക്ക് എടുത്തു ചാടി എന്തൊക്കെയാ ചെയ്തത് ദൈവമേ, എൻ്റെ ആനന്ദിൻ്റെ ജീവിതം ഞാൻ തകർത്തല്ലോ എന്ന് പറഞ്ഞാൽ അയാൾ തകർന്നിരിക്കുക കേട്ടോ. എന്നിട്ട് ആര്യനോട് മനസ്സുകൊണ്ട് മാപ്പ് പറയാ, മോനെ ആര്യ നീയായിരുന്നു ശരി, നിന്നെ ഞാൻ മനസ്സിലാക്കാൻ വിട്ടുപോയല്ലോ ഈശ്വര, ഉദയഭാനു ആരാന്ന് മനസ്സിലാക്കി ഈ അച്ഛൻ വൈകിപ്പോയല്ലോ മോനെ എന്നും പറഞ്ഞ് വിഷമിക്കുക കേട്ടോ. രാമേട്ടാ രാമേട്ടൻ പറഞ്ഞതാ ശരി, ആത്മവിശ്വാസം എല്ലാം കാണിച്ച് ഞാൻ തകർത്ത് കളഞ്ഞ എൻ്റെ ആനന്ദിൻ്റെ ജീവിതമാണ്, ഇത് എന്താ ചെയ്യാന്ന് പറഞ്ഞ് അയാൾ ഭയങ്കര സങ്കടത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ആനന്ദും അതുപോലെ തന്നെ ദേവി അവസാനം കാല് പിടിക്കുന്ന ആ ഒരു സ്റ്റേജ് വരെ എത്തിയല്ലോ, അതുവരെ ആനന്ദ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് പോകുന്നത്. ഒരിടത്ത് ചെന്നും വണ്ടി ഒതുക്കി നിർത്താട്ടോ, എന്ത് ചെയ്യണം, തിരിച്ചു പോകണോ? കാരണം തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ ദേവി തല കറങ്ങി വീണത് കണ്ടതാണല്ലോ, തിരിച്ച് പോകണോ വേണ്ടേ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ആനന്ദിൻ്റെ ക ദേഹത്തേക്ക് ആ തോളിലേക്ക് ദേവിയുടെ കൈ ഇങ്ങനെ വന്ന് പിടിക്കുക കേട്ടോ. അതാണ് നമ്മുടെ ആനന്ദിന് തോന്നുന്നത്. കാരണം ദേവി തിരിച്ച് വിളിക്കുകയാണ്, പോകണം, അവളെ കൂട്ടിക്കൊണ്ട് വരണം എന്നൊരു ചിന്ത ആനന്ദിൻ്റെ മനസ്സിലുണ്ടാകുന്നത് പഞ്ചപാവമാണല്ലോ. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ episode. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.